Tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
ഇനി എന്തിനു സ്വർണം വാങ്ങാൻ കാത്തിരിക്കണം? ചെമ്മാട് തൂബ ജ്വല്ലറിയുടെ ഷോറൂം ഉടൻ സന്ദർശിക്കൂ.
വാർത്തകൾ വിശദമായി.
വേങ്ങര ഗ്രാമപഞ്ചായത്തിന്റെ പുതിയ പ്രസിഡന്റായി എൻ ടി അബ്ദുൽ നാസർ എന്ന കുഞ്ഞുട്ടിയും വൈസ് പ്രസിഡന്റായി ഫാത്തിമ ജലീൽ ചോലക്കനും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേറ്റു. വോട്ടെടുപ്പിലൂടെയാണ് ഇരുവരും തെരഞ്ഞെടുക്കപ്പെട്ടത്. ഇരുപത്തിനാല് അംഗങ്ങളുള്ള ഭരണസമിതിയിൽ പ്രസിഡന്റ് സ്ഥാനത്തേക്ക് മത്സരിച്ച എൻ ടി അബ്ദുൽ നാസറിന് ഇരുപത് വോട്ടും എതിർ സ്ഥാനാർത്ഥി സി പി എമ്മിലെ പാറയിൽ അച്യുതന് മൂന്ന് വോട്ടുമാണ് ലഭിച്ചത്. ആരോഗ്യകരമായ കാരണങ്ങളാൽ മൂന്നാം വാർഡിൽ നിന്നുള്ള മുസ്ലിം ലീഗ് അംഗം കെ പി ഫസൽ വോട്ടെടുപ്പിന് എത്തിയിരുന്നില്ല. ഇരുപത്തിനാല് അംഗ ഭരണസമിതിയിൽ യു ഡി എഫിന് ഇരുപത് അംഗങ്ങളാണുള്ളത്. പതിനെട്ടാം വാർഡിൽ നിന്ന് വിജയിച്ച സ്വതന്ത്ര സ്ഥാനാർത്ഥിയടക്കം യു ഡി എഫിന് അനുകൂലമായി വോട്ട് ചെയ്തു. നേരത്തെ ഗ്രാമപഞ്ചായത്തിൽ വൈസ് പ്രസിഡന്റായിരുന്ന കുഞ്ഞുട്ടി ഇരുപതാം വാർഡ് കച്ചേരിപ്പടിയിൽ നിന്നുള്ള മുസ്ലിം ലീഗ് അംഗമാണ്. വൈസ് പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഫാത്തിമ ജലീൽ ചോലക്കൽ അഞ്ചാം വാർഡ് ബാലിക്കാട് നിന്നുള്ള കോൺഗ്രസ് അംഗമാണ്. ഇരുവർക്കും വരണാധികാരി ടി ഷെർമിലി പ്രതിജ്ഞാവാചകം ചൊല്ലിക്കൊടുത്തു. News desk, Tirurangadi today.
അങ്ങ് ദൂരെ മലേഷ്യയിൽ പോയി കുറച്ച് കാഴ്ചകളൊക്കെ കണ്ടുവന്നാലോ? അതും സൗജന്യമായി. വിശ്വസിക്കാൻ പറ്റുന്നില്ല, അല്ലേ? രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂലൈ ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഓഗസ്റ്റ് മുപ്പത് വരെ തൂബ ജ്വല്ലറിയിൽ നിന്നും സ്വാ ഡയമണ്ട്സ് പർച്ചേസ് ചെയ്യുന്ന വ്യക്തികളിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന മുപ്പത് പേർക്കാണ് ഈ സുവർണാവസരം. ഈ വർഷ കാലയളവിനെ മൂന്ന് ഭാഗങ്ങളായി തിരിച്ച് നറുക്കെടുപ്പ് സംഘടിപ്പിക്കും. ഓരോ നറുക്കെടുപ്പിലെ വിജയികൾക്കായിരിക്കും ഈ സൗജന്യ മലേഷ്യ യാത്ര. കൂടുതൽ വിവരങ്ങൾ അറിയുന്നതിനും ഡയമണ്ട് വാങ്ങുന്നതിനും ഇന്ന് തന്നെ ചെമ്മാട് തൂബ ജ്വല്ലറി സന്ദർശിക്കൂ.